രണ്ടായിരത്തി പതിനാറ് മുതൽ എ ക്ലാസ് മണ്ഡലമായി ബി ജെ പി കാണുന്ന പാലക്കാട്ട് ഇത്തവണ ബി ജെ പിക്ക് ലഭിച്ചത് കനത്ത തിരിച്ചടിയാണ്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരിട്ട് നയിച്ച തെരഞ്ഞെടുപ്പായിട്ടും വോട്ടിൽ ചോർച്ചയുണ്ടായത് പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബി ജെ പിക്ക് ഏറെ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന പാലക്കാട്ടെ കനത്ത തോൽവിയുടെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രൻ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടിയിൽ യുദ്ധം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനവുമായി സന്ദീപ് വാര്യർ കൂടി രംഗത്തെത്തിയതോടെ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് ബി ജെ പിയിലെ കെ സുരേന്ദ്രനും വി മുരളീധരനും സി കൃഷ്ണകുമാറും ഉൾപ്പെടുന്ന കോക്കസാണ്. മുൻ നിശ്ചയിച്ച പ്രകാരം ജനാധിപത്യ മര്യാദയില്ലാതെയാണ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഗുരുതര പിഴവ് സംഭവിച്ചിട്ടുണ്ട്. പാലക്കാട് ബി ജെ പിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നുവെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. അച്ചടക്കം എന്ന പേരിൽ അടിമത്ത മനോഭാവത്തോടെ നിൽക്കുന്ന ആളുകളുടെ വലിയ കൂട്ടമായി ബി ജെ പി മാറി. അച്ചടക്കത്തിന്റെ വാൾ കാണിച്ച് ഭയപ്പെടുത്തുകയാണ്. ജനാധിപത്യ രീതിയിൽ ബി ജെ പിയിൽ ചർച്ച നടക്കുന്നില്ല. സാധാരണ പ്രവർത്തകരുടെയോ പൊതുജനത്തിന്റെയോ അഭിപ്രായം തേടുന്നില്ലെന്നും സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തി. കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെ കൃഷ്ണകുമാറിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെ പോലും സ്ഥാനാർത്ഥി നിർണയ യോഗത്തിലേക്ക് വിളിച്ചില്ല. കൃഷ്ണകുമാറിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്താൻ വ്യാജ നടപടിക്രമങ്ങൾ നടത്തിയതായും സന്ദീപ് വാര്യർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയിലുണ്ടായ പൊട്ടിത്തെറിയെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ആർജവത്തോടെ അഭിമാനത്തോടെ അഭിപ്രായം പറയാൻ നട്ടെല്ലുള്ളവരല്ല ഇപ്പോൾ അഭിപ്രായം പറയുന്നത്. സ്ഥാനാർത്ഥി നിർണയം നടന്നപ്പോൾ അഭിപ്രായം പറയണമായിരുന്നു. താൻ മാത്രമാണ് അഭിപ്രായം പറഞ്ഞതെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. B J P C P M നേതാക്കൾ ഒരുമിച്ച് ചർച്ച നടത്തിയത് പരസ്യമായതാണ്. ബി ജെ പിക്കെതിരെ ഒരു പ്രസ്താവന പോലും സി പി എം നടത്തിയിട്ടില്ല. ബി ജെ പിക്ക് പറയാൻ സാധിക്കാത്ത കാര്യങ്ങൾ സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഒരു സമുദായത്തിന്റെ രണ്ട് പത്രങ്ങൾ പരസ്യം കൊടുത്തത് സി പി എമ്മിന് ജയിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.